ഇന്ന് നമ്മൾ എഴുന്നേറ്റത് രാവിലെ തന്നെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. അതായത് അമേരിക്കയിലെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റുമായ ഡൊണാൾഡ് ട്രംപിന് പെൻസിൽവാനിയയിൽ ക്യാമ്പയിനിടയിൽ വെടിയേറ്റു എന്ന വാർത്ത കേട്ടു. നമുക്കറിയാം, നേരത്തെ നാലോളം അമേരിക്കൻ പ്രസിഡന്റുമാരായിരിക്കെ തന്നെ വധിക്കപ്പെട്ടിട്ടുണ്ട്. അത് അബ്രഹാം ലിങ്കൺ മുതൽ ജോൺ എഫ് കെന്നഡി വരെ. അതിലേറ്റവും അവസാനം ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ട ഏകദേശം 51 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം വേറെയും അസാസിനേഷൻ അറ്റംപ്റ്റുകൾ മറ്റ് പ്രസിഡന്റുമാർക്കെതിരിലും മുൻ പ്രസിഡന്റുമാർക്കെതിരിലൊക്കെ നടന്നെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ കാലത്ത് ലൈവായിട്ട് വിഷ്വൽസ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലൊരു അറ്റംപ്റ്റ് നടന്ന് ലോക മനസ്സാക്ഷി മൊത്തം ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. അതാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമുക്കറിയാം, നേരെ ഇപ്പോൾ തന്നെ നിലവിലെ പ്രസിഡന്റ് ബൈഡൻ അദ്ദേഹം രണ്ടാമത് മത്സരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രായാധിക്യം കൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഡിമെൻഷ്യ ബാധിച്ച പോലെയുള്ള വിഷ്വൽസൊക്കെ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമം വളരെ പ്രചരിക്കുന്നുണ്ട്. ഇത് റിപ്പബ്ലിക്കൻ പാർട്ടി ഡെമോക്രാറ്റ്സിനെതിരെ വലിയ ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ് ക്യാമ്പയിനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപിന് ഒരു മേൽക്കൈ ഇപ്പോൾ തന്നെ അമേരിക്കൻ ഇലക്ഷനിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫസ്റ്റ് പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ കാണുകയും ചെയ്തു, അദ്ദേഹത്തിന് നല്ലൊരു മേൽക്കൈ കിട്ടുന്നത്. ആ ഒരു സമയത്ത് ട്രംപിന് ഇങ്ങനെ ഒരു വധശ്രമം ഉണ്ടാകുന്നു, വലിയ രീതിയിലൊരു സിമ്പതി വേവ് ഉണ്ടാകും. അദ്ദേഹം ഒരു ഇരയുമാണ് ഒരു നായകനുമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, അദ്ദേഹം വെടിയേറ്റ ഉടനെ തന്നെ ചോര വാർന്നുകൊണ്ട്, ചെവിയിൽ നിന്ന് ചോര വാർന്നുകൊണ്ട്, മുഖത്തേക്ക് രക്തം ഒലിച്ചുകൊണ്ട് അദ്ദേഹം മുഷ്ടി ചുരുട്ടി പോരാടണം പോരാടണം എന്ന മുദ്രാവാക്യം മുഴക്കിയിട്ട് സദസ്സിനെ നോക്കുന്ന ആ ഒരു ചിത്രം അതൊക്കെ ഇപ്പം വളരെയധികം വ്യാപകം, വലിയ രീതിയിൽ അത് ട്രംപിൻ്റെ അനുയായികൾക്ക് മാത്രമല്ല മറ്റെല്ലാ ആളുകളിലും വലിയ രീതിയിൽ വ്യാപകമായിട്ടൊരു ഇമ്പാക്റ്റ്. അത് അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ പറഞ്ഞു, ഇത് ട്രംപിൻ്റെ ഒരു ക്യാരക്ടറിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഗതിയാണ് എന്നുള്ളത്. കാരണം അദ്ദേഹം ധൈര്യവും ദൃഢനിശ്ചയവും സ്ഥൈര്യവുമുള്ള ഒരു നേതാവാണ് ഇദ്ദേഹം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് വരികയാണ്. ഇദ്ദേഹം ഒരു സ്ട്രോങ് ലീഡറാണ് എന്നുള്ള രീതിക്ക്. എന്നാൽ അതേസമയം ഇത് എത്രത്തോളം ഇതിൻ്റെ ഇമ്പാക്റ്റ് കൂടുതലായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കൊരു ഇമ്പാക്റ്റ് കാണാൻ പറ്റുമെങ്കിലും എത്രത്തോളം അതൊരു സ്ട്രോങ് ഇമ്പാക്റ്റായിട്ട് മാറും എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിലാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക. കാരണം നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ അസാസിൻ എന്ന് പറയുന്ന ഒരു 20 വയസ്സുള്ളൊരു പയ്യനാണ്. ഇവൻ്റെ വേർ അബൌട്ട്സ് ഇപ്പോഴും നമുക്കറിയില്ല. ഇവനെ പിന്നെ എന്താണ് അവൻ്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും FBI-ക്ക് മറ്റു ആളുകൾക്ക് അറിഞ്ഞില്ല. കാരണം ഇതിൽ സീക്രട്ട് ഏജൻസിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ട്രംപിനെ സ്റ്റേജിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും ഈ അസാസിനെ വധിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പോഴും എന്താണ് ഇദ്ദേഹത്തിൻ്റെ മോട്ടീവ്, അവൻ്റെ മോട്ടീവ് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും രീതിയിൽ ഡെമോക്രാറ്റ്സുമായിട്ടോ അവരുടെ രാഷ്ട്രീയവുമായിട്ടോ ഒക്കെ ബന്ധമുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ട്രംപിന് അനുകൂലമായിട്ട് മാറും എന്നുള്ള രീതിയിലാണ്. പക്ഷേ അതേസമയം ഡെമോക്രാറ്റ്സ് ഇതിനെ വഴിതിരിച്ചു വിടാനുള്ളൊരു നെറേറ്റീവ് ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് പൊളിറ്റിക്സിൽ വയലൻസ്, പൊളിറ്റിക്കൽ വയലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാക്കൾക്ക് അവരെന്നെ സൂക്ഷിക്കണം, കാരണം ഇതൊരു നാൾ അവർക്കെതിരും തിരിഞ്ഞു വരും. ആ ഒരു രീതിയിലാണ് അവരിതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. കാരണം ട്രംപിനെ പലപ്പോഴായിട്ടും <clears throat> democrats പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹം സമൂഹത്തിൽ വേർതിരിവുണ്ടാക്കുന്ന, ഡിവിഷൻ ഉണ്ടാക്കുന്ന ആളാണ്, വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് എന്ന രീതിയിലാണല്ലോ തുടക്കം മുതലേ ട്രംപിനെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയം അദ്ദേഹത്തിന് തിരിച്ചടിച്ചതാണ്. കാരണം ഇതിനൊരു മറുവശം ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു നെറേറ്റീവ് എത്രത്തോളം ആളുകളിൽ, കാരണം ഇപ്പോൾ തീർച്ചയായിട്ടും ട്രംപ് ഒരു വിക്റ്റിമായി നിൽക്കുന്ന ഒരു സമയമാണ്.
അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു സിമ്പത്തറ്റിക് സാധനം ഇപ്പോൾ ഉണ്ടാവുള്ളൂ. പക്ഷേ തുടർ ദിവസങ്ങളിൽ ഡെമോക്രാറ്റ്സിന് ഇങ്ങനെ ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ പറ്റുമോ? കാരണം ബൈഡനൊക്കെ ഉയർത്തുന്ന പോലെ, ഡെമോക്രാറ്റ്സ് ഉയർത്തുന്ന പോലെയുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള എല്ലാവരും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സാണ് ആവശ്യം. അല്ലാതെ ഇങ്ങനെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, ക്യാപിറ്റൽ ഹിൽസിൽ ട്രംപിന് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതിൻ്റെ സമയത്ത് അദ്ദേഹം അവിടെ അക്രമം പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെയാണ് ട്രംപിനെതിരെയുള്ള ചാർജസ് വന്നത്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രീയക്കാർക്ക് അവർക്ക് തന്നെ ഇത് തിരിച്ചടിച്ചേക്കാം. അതുകൊണ്ട് അത് പാടില്ല, അത്തരം രാഷ്ട്രീയം നമുക്ക് വേണ്ട എന്നൊരു മെസ്സേജാണോ ഇതിൽ കൂടുതൽ പോവുക? അല്ലെങ്കിൽ ട്രംപിൻ്റെ കുറച്ചും കൂടെ കൂടുതൽ ഏത് ഭീഷണിയും നേരിടാനും ഏത് കാര്യത്തിനും ധൈര്യമാക്കും, വെടിയേറ്റിട്ട് പോലും എഴുന്നേറ്റ് വന്നുകൊണ്ട് പോരാടാൻ ഉറച്ചു നിൽക്കുന്ന ഒരു ധീരനായ ഒരു നേതാവിനെയാണോ അമേരിക്ക തിരഞ്ഞെടുക്കുക എന്നുള്ളത് വരും ദിവസം കാണും. പക്ഷേ എന്താ തന്നെ ആയാലും ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു ഷൂട്ടിംഗ് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്, പ്രത്യേകിച്ച് ഈ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ എന്നാണ് വാസ്തവം. Thank you.